നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം നമുക്കിന്നും ഒരു തീരാവേദനയായി തുടരുകയാണ്. കേരള ജനത കണ്ടതിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. മലയാളികൾ ഒന്നാകെ ഞെട്ടലോടെ വിറങ്ങലിച്ചു നിന്ന ഇങ്ങനെയൊരു ദുരന്തം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും കണ്ടെത്താനുള്ളത് നിരവധി ആളുകളെയാണ്. കുടുംബം ഒന്നടങ്കം പോയവരും ഇപ്പോഴും അതിന്റെ വേദനയിൽ നിന്ന് കരകയറിയിട്ടില്ല. ഇപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. നിർണായക റിപ്പോർട്ട് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. 5 വർഷം വയനാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമെന്ന് 2019 ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാനിൽ പറഞ്ഞിട്ടുണ്ടെന്നും വയനാട്ടിൽ 29 വില്ലേജുകൾ പ്രശ്നബാധിത പ്രദേശമാണെന്ന് ഈ റിപ്പോർട്ടിലുണ്ടെന്നും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ആവശ്യമായ മുൻകരുതൽ എടുക്കാത്തതിനാലാണ് വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായത്. ഓറഞ്ച് ബുക്കിൽ ഉൾപ്പെട്ട പ്രദേശമായിരുന്നിട്ടും ശാസ്ത്രീയമായി മഴയുടെ തോത് കണ്ടെത്താനായില്ല. ജനങ്ങളെ മാറ്റി പാർപ്പിക്കാൻ സംവിധാനമില്ലാത്തതാണ് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ആവശ്യമായ മുൻകരുതൽ എടുക്കാത്തതിനാലാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടിൽ ഒരു കാര്യം വ്യക്തമായി, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത് വലിയ ഒരു അനാസ്ഥയാണ് എന്നുള്ളത്. ഒരു വിഷയം വന്നപ്പോൾ ഇവിടെ ദുരന്തബാധിതരെ രക്ഷിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രാഷ്ട്രീയം കലർത്തി സംസാരിച്ചത് എല്ലാവരും കേട്ടതാണ്. പൂർണ്ണമായും കേന്ദ്രത്തെയാണ് പഴിച്ചത്. എന്നാൽ ലോക്സഭയിലടക്കം അമിത്ഷാ നൽകിയ മറുപടി കേരളത്തിന് മാത്രമല്ല ദുരിത മുന്നറിയിപ്പ് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും നൽകിയിരുന്നു എന്നാണ്. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങൾ അത് കൃത്യമായി പാലിച്ചുവെന്നും കേരളം അത് കൃത്യമായി പാലിച്ചില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം നേരിടേണ്ടി വന്നതെന്നാണ് അമിത്ഷാ നൽകിയ മറുപടി. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അടക്കം തള്ളിയവരാണ് മലയാളികൾ. എത്രയൊക്കെ ദുരന്തം നമ്മുടെ കൺമുൻപിൽ നടന്നിട്ടും ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ അതിജീവിക്കുമെന്നുള്ളത് ശരിയാണ്. പക്ഷെ അതാണോ വേണ്ടത്? ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് അതിനെ ഇല്ലാതാക്കാൻ, അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ, അതുണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങൾ മുൻകൈയെടുത്ത് നടത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കാകട്ടെ പലർക്കും വീടും ഭൂമിയും മേൽവിലാസവും എല്ലാം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഇതുവരെയുള്ള ജീവിതത്തിൽ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ടിടത്തു നിന്ന് വീണ്ടും പുതിയൊരു ജീവിതം തുടങ്ങണം. സർക്കാർ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ള രേഖകൾ മണ്ണിൽ പുതഞ്ഞു പോയവർക്ക് അവ തിരിച്ചു കിട്ടാനുള്ള ശ്രമങ്ങളും തുടങ്ങണം. സ്വന്തമായി താമസിക്കാൻ ഒരിടം, വരുമാനമുള്ള ജോലി എന്നിവയെല്ലാം അവർക്ക് വേണം. ഇത്തരം സംഭവങ്ങളിൽ ദുരന്ത മേഖലകളിലെ രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനും അപ്പുറം സർക്കാരുകൾക്ക് ചെയ്യാൻ ഒന്നുമില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഉണ്ടാകുന്ന മേഖലകളിൽ ജനങ്ങളുടെ ജീവിതത്തിനും സുരക്ഷയും സംരക്ഷണവും നൽകുന്നതിൽ സർക്കാരുകൾ വേണ്ടത്ര താല്പര്യം എടുത്തിട്ടുണ്ടോ എന്ന കാര്യം ആലോചിക്കാനുള്ള സമയം കൂടിയാണിത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ സംഭവത്തിൽ അവരവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ല എന്നാണ് സംഭവത്തിന് ശേഷം കേന്ദ്രമന്ത്രി അമിത്ഷായും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിഞ്ഞു പോകുമായിരുന്നു എന്ന തരത്തിലുള്ള ചോദ്യവും കേരളത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതി ശാസ്ത്ര വിരുദ്ധ ബോധത്തിന്റെ സൂചനയായി കാണാം. വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ അതേപടി നടപ്പാക്കുകയല്ല സർക്കാരുകളുടെയും ഭരണവകുപ്പുകളുടെയും ചുമതല. എന്നാൽ അതിലെ ഉൾക്കാഴ്ചകൾ ഉൾക്കൊണ്ട് പ്രാദേശിക ജീവിതത്തിന്റെ പ്രത്യേകതകളും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും മനസ്സിലാക്കി ദീർഘദൂര കർമ്മ പദ്ധതികൾ നടപ്പിലാക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്.